Hi all, welcome to Eduvalley. ഞാനിന്ന് സംസാരിക്കുന്നത് ഒരു ക്ലാസ് അല്ല, ഒരു ഇൻഫർമേഷനാണ്. നമ്മളുടെ Eduvalleyയിൽ എപ്പോഴും കമ്പ്യൂട്ടർ ഓറിയൻറ്റഡ് ആയിട്ടും ഇലക്ട്രിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടും ക്ലാസ്സസ് നടത്താറുണ്ട്. അപ്പോൾ ആ ക്ലാസ്സിൻ്റെ നിലവിൽ ഞാനിന്ന് പറയുന്നത് കമ്പ്യൂട്ടറിൻ്റെ സ്റ്റഡി പാറ്റേൺ എങ്ങനെയാണ് എന്നുള്ളതാണ് കേട്ടോ. നമ്മളിവിടെ ഏത് തരത്തിലൊക്കെയാണ് പഠിപ്പിക്കുന്നത് എന്നുള്ള ഒരു ഡീറ്റെയിലിംഗ് ആണ്. കുറേ പേരിങ്ങനെ ചോദിക്കുന്നതുകൊണ്ടും എല്ലാവർക്കും എന്താണ് വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ അയക്കുന്നതിനും പകരമായിട്ട് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് നിങ്ങളെ കാണിക്കുന്നത് കുറച്ചും കൂടെ എഫക്റ്റീവ് ആണെന്ന് തോന്നിയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഈ കോഴ്സിൽ ചേരുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ സെൽഫ് സ്റ്റഡി പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ളൊരു മെത്തേഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എളുപ്പത്തിലുള്ള എക്സാം തന്നെയാണ്. വലിയ ബാലികേറാമലയൊന്നുമല്ല. അപ്പോൾ കൃത്യമായിട്ട് പഠിച്ചു പോവുക. നമ്മളിവിടെ ചെയ്യുന്ന മെത്തേഡിനകത്ത് നമുക്കിവിടെ വീഡിയോ ക്ലാസ്സസ് ഉണ്ട്. ഫേസ് 1 വീഡിയോസ് എന്നാണ് അതിനെ പറയുന്നത്. അതായത് PPT presentations videos ആയിട്ട് ക്ലാസ് എടുക്കുന്നതാണ്. അതിനകത്ത് ഒബ്ജക്റ്റ് അല്ലെങ്കിൽ OMR എക്സാമിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടായിരിക്കും. അത് പഠിച്ചാൽ തന്നെ എല്ലാ തരത്തിലുള്ള OMR എക്സാംസും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെയുള്ളത് ഫേസ് 2 വീഡിയോസ് ആണ്. ഫേസ് 2 വീഡിയോസ് നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുള്ളത് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിനെ പരിഗണിച്ചുകൊണ്ടാണ്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങളും അത് കൂടുതലായിട്ടും വരുന്നത് ഈ സോഫ്റ്റ്വെയർ സൈഡിൽ നിന്നാണ്, വേർഡ്, എക്സൽ, പവർ പോയിന്റിൽ നിന്നാണ് കൂടുതലായിട്ടും വരുന്നുണ്ടാവുക. അപ്പോൾ അത് എങ്ങനെയാണ് അത് ചെയ്യുന്നത് എന്ന് കൃത്യമായിട്ട് എന്താണ് നമ്മളൊരു ബുള്ളറ്റഡ് ലിസ്റ്റൊക്കെ തയ്യാറാക്കി പഠിക്കുന്ന രീതിയാണ് ഫേസ് 2 വീഡിയോ ക്ലാസ് എന്ന് പറയുന്നത്. ഇത് രണ്ടും റെക്കോർഡഡ് വീഡിയോ ക്ലാസ് ആണ്. നിങ്ങൾക്ക് രാത്രി 8 മണിക്കാണ് നമ്മൾ അയച്ചു തരിക. അത് നിങ്ങൾക്ക് ത്രൂ ഔട്ട് ക്ലാസ്സിൻ്റെ ഡ്യൂറേഷൻ എത്രയാണോ അവിടം വരെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. പിന്നെ നമ്മളൊരു കണ്ടീഷൻ വെക്കും, 24 മണിക്കൂറിനുള്ളിൽ ആ ഒരു ക്ലാസ് കണ്ടിട്ടുണ്ടാവണം, എന്നാലാണ് കണ്ടിന്യൂവേഷൻ വരത്തുള്ളൂ. എല്ലാം കൂടെ പഠിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു ക്ലാസ് എന്നുള്ള രീതിയിൽ കാണാനായിട്ട് എന്തായാലും നിങ്ങൾ പഠിക്കാനായിട്ട് സമയം കണ്ടെത്തിയേ മതിയാവത്തുള്ളൂ. 1 മണിക്കൂറാണ് മാക്സിമം വേണ്ടതും. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നോട്ടും പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ലൈവ് ക്ലാസ് ഉണ്ട്, ലൈവ് ഓഡിയോ ക്ലാസ് ആണ്. അവിടെ ഞാൻ വീഡിയോ പ്രസൻറ്റേഷൻ എടുക്കത്തില്ല, കാരണം ഓൾറെഡി വീഡിയോസ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ നോട്ട് നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഓഡിയോ ലൈവിൽ നമ്മൾ നടത്തുന്നത് റിവിഷനാണ്, കേട്ട് പഠിക്കുക. കണ്ടു പഠിച്ചു കഴിഞ്ഞു, ഇനി നമ്മൾ കേട്ട് പഠിക്കുന്നു. അപ്പോൾ കേൾക്കുമ്പം നിങ്ങൾക്ക് വിഷ്വലി ഞാൻ ആ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ കിട്ടും. അത്തരത്തിലുള്ളൊരു ബൂസ്റ്റിംഗ് ആണ് ലൈവ് ക്ലാസ്സിൽ നമ്മൾ നടത്തുന്നത്. ലൈവ് ഓഡിയോ ക്ലാസ് ആണ്, അതിന് സമയമുണ്ട്. അത് ഇതുപോലെ രാത്രി 8:30-ക്കൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിന് കൃത്യമായിട്ട് ആ സമയത്ത് തന്നെ കയറണം എന്നുള്ളത് നിർബന്ധമാണ്. നിങ്ങളെ കൃത്യമായിട്ട് പഠിപ്പിക്കാനായിട്ട് അവിടെ ഒരു അറ്റൻഡൻസ് സിസ്റ്റം ഉണ്ടാവും. അപ്പം അറ്റൻഡൻസ് കുറവാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് കോണ്ടാക്ട് ചെയ്യുകയൊക്കെ ഉണ്ടാവും. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ട്യൂഷന് പോകത്തില്ലേ, അതേപോലൊരു ട്യൂഷൻ ക്ലാസ് എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത് കേട്ടോ. അല്ലാതെ നിങ്ങൾ ജോയിൻ ചെയ്തു നിങ്ങളുടെ ഇഷ്ടത്തിന് പഠിക്കുന്നു അതിവിടെ പറ്റത്തില്ല.
ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പെർ ഡേ ക്ലാസ് ഉണ്ടാവും, അത് പഠിക്കണം. നമുക്ക് ക്ലാസ് വരുന്നത് സൺഡേ, അതുപോലെ തന്നെ നാഷണൽ ഹോളിഡേയ്സ്, സെക്കൻഡ് സാറ്റർഡേ ഒഴികെയുള്ള എല്ലാ ദിവസവും ക്ലാസ് ഉണ്ടാവും. ഇൻ കേസ് ക്ലാസ് അറേഞ്ച് ചെയ്യാനുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ പഠിക്കാനുള്ള നോട്ടുകളോ അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ വർക്കൗട്ടുകളോ ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുക. അത് നിങ്ങളെ അതാത് സമയങ്ങളിൽ അറിയിക്കുന്നതുമാണ്. ഓക്കെ, പിന്നെ ഇത്രയാണുള്ളത്. പിന്നെ എക്സാമും കാര്യങ്ങളും വീക്കെൻഡിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ക്ലാസ്സിലാണ് നമ്മളത് അനൗൺസ് ചെയ്യുക. ഏതൊക്കെയാണ് എക്സാം, ഏതൊക്കെയാണ് ടോപ്പിക് വൈസ് എക്സാം ഉണ്ടാവും, കണ്ടന്റ് വൈസ് എക്സാം ഉണ്ടാവും. അപ്പം ഹോം ടാബിൽ ഒരു കണ്ടന്റ് പഠിച്ചാൽ ആ കണ്ടന്റിനെ കുറിച്ചിട്ടുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അപ്പൊ അതൊക്കെയാണ് നമ്മളുടെ ജനറൽ കാര്യങ്ങളിൽ പറയാനുള്ളത്. ഇനി നമ്മളുടെ സ്റ്റഡി പാറ്റേൺ ഇവിടെ നിങ്ങൾക്ക് കാണാം. CF, networking, Word, Excel, PPT എന്ന് പറഞ്ഞ് തന്നെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസ് അനാലിസിസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസിൽ നമ്മളുടെ ഈ കോഴ്സിൽ നമ്മൾ 30 വീഡിയോ ലാസ്റ്റ് 3 എണ്ണം ക്വസ്റ്റ്യൻ വർക്കൗട്ടാണ്. ടോപ്പിക് വൈസ് നമുക്ക് പഠിക്കാനുള്ള 27 വീഡിയോസ് ഉണ്ടായിരിക്കും, 27 മണിക്കൂർ. ഓക്കെ, ഇത് 3 എണ്ണം ക്വസ്റ്റ്യൻ വർക്കൗട്ടാണ്. അപ്പം മാക്സിമം 30 മണിക്കൂറാണ് നമുക്ക് കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസ് പഠിക്കാനായിട്ട് വേണ്ടി വരുന്നത്. ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ഇങ്ങനെ കുറേ പേര് വിളിച്ച് ചോദിക്കുന്നതുകൊണ്ടാണ്. അപ്പം ഞാനിത് എപ്പോഴും ഇത്ര മണിക്കൂറാണ് എന്ന് ഓർത്ത് വെക്കുന്ന ആളല്ല, അതുകൊണ്ടാണിത് കൃത്യമായിട്ട് എന്തൊക്കെയാണെന്ന് കാണിക്കാന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം 30 വീഡിയോസ് ഉണ്ട്. ഈ 30 വീഡിയോസിനകത്ത് ആദ്യത്തേത് കമ്പ്യൂട്ടർ ബേസിക്സ്. ഇവിടെ computer definition, data processing, characteristics ഒക്കെയാണ് ഉണ്ടാവുക. നമ്മളുടെ വീഡിയോ ക്ലാസ്സിനകത്ത് നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ ടോപ്പിക് എന്താണെന്ന് ഡിസ്ക്രൈബ് ചെയ്ത് പറഞ്ഞതിന് ശേഷം അതേ ഭാഗത്ത് നിന്നുള്ള 10 ക്വസ്റ്റ്യൻസ് ആ വീഡിയോയിൽ തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. അപ്പം നിങ്ങൾക്ക് കുറച്ച് റിഫ്രഷ്ഡ് ആവുകയും ചെയ്യും. ഓക്കെ, ഇനി ഈ ടോപ്പിക്കിന്റെ സെയിം not നമ്മളിത് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നു. അതൊരു മാക്സിമം 45 minutes വരെയൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ നോട്ടും എന്തുണ്ടാവും, ആ വീഡിയോയുടെ താഴെ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ നോട്ട് എന്ന് പറയുന്നത് ഓൺലൈൻ ഡ്രൈവ് ഫയലാണ്. കോഴ്സ് ഡ്യൂറേഷൻ കഴിയുന്നത് വരെയാണ് നിങ്ങൾക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റുക. ഓക്കെ, അത് കഴിഞ്ഞാൽ ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. കോഴ്സിനകത്ത് നിൽക്കുന്ന സമയത്താണ് ഉപയോഗിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ കമ്പ്യൂട്ടർ ബേസിക്സ് എന്ന് പറയുന്ന ഒരു ക്ലാസ്സിനകത്ത് ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. Then computer classification ആണ് അടുത്തത്. അതിനകത്ത് ഓരോ ജനറേഷനെ കുറിച്ചും അതുപോലെ തന്നെ അവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻസും ആ ഒരു വീഡിയോ ക്ലാസ്സിൽ തന്നെ ഉണ്ടായിരിക്കും. പിന്നെ computer classification, size and storage കപ്പാസിറ്റിയുടെ അടിസ്ഥാനത്തിലുള്ള ക്ലാസിഫിക്കേഷൻ ആണ് പഠിപ്പിക്കുന്നത്. നാലാമത്തെ ക്ലാസ്സിനകത്ത് ടെക്നോളജി യൂസ്ഡ് ആൻഡ് പർപ്പസ്, ആവശ്യത്തിൻ്റെയും അല്ലെങ്കിൽ ഉപയോഗത്തിൻ്റെയും ടെക്നോളജിയുടെയും അടിസ്ഥാനത്തിലുള്ള ക്ലാസിഫിക്കേഷനാണ് ആ ഒരു വീഡിയോയിൽ ഉണ്ടാവുക. പിന്നെ വരുന്നത് components and functional unit of a computer, അതായത് നമ്മളുടെ എന്താണ് ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ കമ്പാരിസൺ, കമ്പ്യൂട്ടറിൻ്റെ ആർക്കിടെക്ചർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതുപോലെ മെമ്മറി യൂണിറ്റ് ക്വസ്റ്റ്യൻസ് അതൊക്കെയാണ് ജനറൽ ആയിട്ട് ഒരു എന്താണ് കോംപ്രഹെൻസീവ് ബാച്ചാണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. ഫംഗ്ഷൻ ഓഫ് എ കമ്പ്യൂട്ടർ, ഇത് ഡീറ്റെയിൽ ആയിട്ട് ഇനി അടുത്ത ക്ലാസ്സുകളിലാണ് പഠിക്കുക. Then അടുത്തതാണ് ടെക്സ്റ്റ് ഇൻപുട്ട് ഡിവൈസ്. അതിലെ ആദ്യത്തെ ക്ലാസ്, ഇത് പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 എന്നുള്ള രീതിയിലാണ്. ഒന്നാമത്തെ പാർട്ടിൽ നമ്മൾ കീബോർഡ് മാത്രമാണ് പഠിക്കുക, ടെക്സ്റ്റ് ഇൻപുട്ട് ഡിവൈസ്. രണ്ടാമത്തതിനകത്ത് mouse, touch pad, track ball അങ്ങനെയുള്ള കാര്യങ്ങളും അവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻസുമാണ് ഉണ്ടാവുക. ഇൻപുട്ട് ഡിവൈസസിനകത്ത് ഈ പറയുന്ന റീഡേഴ്സും അവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻസും. അടുത്തത് ഒമ്പതാമത്തെ ക്ലാസ്സിനകത്ത് ഔട്ട്പുട്ട് ഡിവൈസിനെ സോഫ്റ്റ് കോപ്പി എന്ന് ഹാർഡ് കോപ്പി എന്ന് രണ്ട് ക്ലാസ് ആക്കിയിട്ടാണ് വെച്ചേക്കുന്നത്. അങ്ങനെയുള്ള ആ കാര്യങ്ങളും ക്വസ്റ്റ്യൻസുമാണ് ഉണ്ടാവുക. Then memory device ഇതുപോലെ രണ്ട് പാർട്ടാണ്, പ്രൈമറി മെമ്മറി, സെക്കൻഡറി മെമ്മറി എന്ന് പറഞ്ഞിട്ട്. ഇനി അതർ ഡിവൈസിലാണ് നമ്മൾ mother board, UPS, SMPS അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. പിന്നെ address bus, data bus, communication bus, അതുപോലെ തന്നെ USB, SATA അങ്ങനെയുള്ള പോർട്ടുകളെ കുറിച്ചൊക്കെയാണ് 14-ാമത്തെ ക്ലാസ്സിൽ പഠിക്കുക. ഇതൊന്നും ഡെഫിനിഷൻ ഇല്ല, ഈ പോർട്ട് അതുപോലെ തന്നെ പഠിക്കുന്നതാണ്. അതുകൊണ്ടാണ്. ഇനി നമ്മൾ പുതിയതായിട്ട് ഉപയോഗിക്കുന്ന ലേറ്റസ്റ്റ് പെരിഫറൽ ഡിവൈസസ്, അതായത് നമ്മളുടെ എന്താണ് ഈ പറയുന്ന എന്താണ് ജിയോ ടാഗുകൾ, അതുപോലെ തന്നെ RFID readers, അങ്ങനെയുള്ള ലേറ്റസ്റ്റ് പെരിഫറൽ ഡിവൈസസിനെ കുറിച്ചാണ് 15-ാമത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുക. ഒരു 30 minutes ആണ് അതിനുള്ളത്. പിന്നെ അടുത്ത ഇവിടം വരെ എത്തുമ്പം ഒരു സെറ്റ് കഴിഞ്ഞു. അടുത്ത സെറ്റിൽ വരുന്നത് സോഫ്റ്റ്വെയർ ക്ലാസിഫിക്കേഷൻ ആണ്. അതിൽ തന്നെ സോഫ്റ്റ്വെയർ ക്ലാസിഫിക്കേഷൻ്റെ ഇൻട്രൊഡക്ഷൻ, ഏതൊക്കെയാണ് ഡിഫറെൻറ്റ് ടൈപ്പ് എന്നുള്ളതാണ് ആദ്യത്തെ ക്ലാസ്സിൽ പഠിക്കുക. 17-ാമത്തെ ക്ലാസ്സിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ function, different kind of operating system അതൊക്കെയാണ് ഉണ്ടാവുക. അവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻസും ആണ് ഉണ്ടാവുക. 18-ാമത്തെ ക്ലാസ്സിനകത്ത് ലാംഗ്വേജ് ട്രാൻസ്ലേറ്റേഴ്സ്, ആ ഒരു കാര്യങ്ങളാണ് ഉണ്ടാവുക. അസംബ്ലർ, കമ്പൈലർ, ഇന്റർപ്രേറ്റർ, ആ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന ക്ലാസ്സാണ്. 19-ാമത്തെ വീഡിയോക്കകത്ത് യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർസ്, അതായത് ഡിസ്ക് ഡിഫ്രാഗ്മെന്റ്, സ്പൂളർ, അങ്ങനെയുള്ള യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർസിനെ കുറിച്ചിട്ടാണ് പഠിക്കുക. Graphical interface, graphical user interface, അതിൻ്റെ ഭാഗങ്ങൾ, ഡെസ്ക്ടോപ്പിനെ കുറിച്ചിട്ടുള്ള ക്ലാസ്സാണ് GUIയിലുള്ളത്. പിന്നെ different type of programming language വന്ന വർഷം, കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ നിർമ്മിച്ചത്, അതൊക്കെയാണ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറയുന്ന ക്ലാസ്സിനകത്തുള്ളത്. പിന്നെ നമ്മൾ മൈക്രോസോഫ്റ്റ് ഡോസ് പഠിപ്പിക്കുന്നുണ്ട്. ഡോസിൻ്റെ പ്രധാനപ്പെട്ട ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ കമാൻഡ്സ് ഒറ്റ വീഡിയോ ആയിട്ടാണ്. ചിലപ്പോൾ ഒരു മണിക്കൂറിൽ കൂടുതലാണ് നമ്മളിത് അപ്ലോഡ് ചെയ്യുമ്പോൾ ഉള്ളതെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ ഒരു 55 മിനിറ്റ് ആണ്. പിള്ളേർ പറയുകയാണത് സ്പ്ലിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിത് സ്പ്ലിറ്റ് ചെയ്തിട്ടായിരിക്കും രണ്ട് ക്ലാസ് ആയിട്ടായിരിക്കും ഇടുക.
അതുകൊണ്ട് കൂടെയാണ് ഞാനിവിടെ സ്പേസ് വിട്ടേക്കുന്നത്. പിന്നെ നമ്പർ സിസ്റ്റം, എന്താണ് നമ്പർ സിസ്റ്റം, അതിൻ്റെ ബേസ് എന്താണ്, റാഡിക്സ് എന്താണ്, അതുപോലെ തന്നെ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇക്വേഷൻ ഉണ്ട്, അതെങ്ങനെയാണ്, അതുപോലെ തന്നെ ഡെസിമൽ ടു ബൈനറി, അത്രയാണ് അതിലുണ്ടാവുക. Then 24-ാമത്തെ ക്ലാസ്സിനകത്ത് decimal to binary conversion, binary to decimal conversion, ഇത് രണ്ടെണ്ണം പഠിക്കും. ഇപ്പം നമുക്ക് ഒക്ടൽ കൺവേർഷൻസും വരുന്നുണ്ട്. സോ ഒക്ടൽ ടു ബൈനറി എങ്ങനെയാണ് ചെയ്യുക, ഒക്ടൽ ബൈനറി ടു ഒക്ടൽ എങ്ങനെയാണ് ചെയ്യുക, ആ കൺവേർഷൻ ഡീറ്റെയിൽ, അതിൻ്റെ ക്വസ്റ്റ്യൻസ്, അതിൻ്റെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെയാണ് 24, 25 ക്ലാസ്സിൽ പഠിക്കുക. പിന്നെ ആസ്കി, യൂണിക്കോഡ് അങ്ങനെയുള്ള ഡാറ്റ റെപ്രസെൻറ്റേഷൻ കോഡിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് ഈ ഒരു ക്ലാസ്സിൽ ഉണ്ടാവുക. പിന്നെ ഇവിടെ പഠിക്കുന്ന 27-ാമത്തെ ക്ലാസ്സിൽ വൈറസ് ആൻഡ് ആൻറ്റി വൈറസ് പ്രോഗ്രാമിങ്ങിനെ കുറിച്ചിട്ടാണ് പഠിക്കുക. അപ്പോൾ ഇതാണ് കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസിൽ നമ്മൾ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത്രയും പഠിച്ചു കഴിഞ്ഞിട്ട് സിലബസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കമ്പ്യൂട്ടർ എന്നുള്ള ഭാഗത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഓക്കെ, ഇനി നെറ്റ്വർക്കിങ്ങിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് 13 ക്ലാസ്സസ് ആണ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. രണ്ടെണ്ണം ക്വസ്റ്റ്യൻ വർക്കൗട്ടിന് വേണ്ടി ഇട്ടേക്കുന്നതാണ്. ഇവിടെ നോക്കുക, നെറ്റ്വർക്ക് ഇൻട്രൊഡക്ഷൻ, നെറ്റ്വർക്ക് എന്താണ്, പിന്നെ അതിൻ്റെ ടൈപ്പ്, ലാൻ, പാൻ, can, അങ്ങനെ കുറച്ച് എന്താണ് ടൈപ്സ് ഉണ്ട്. ആ ടൈപ്പുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് ആദ്യത്തെ ക്ലാസ്സിൽ പഠിക്കുക. രണ്ടാമത്തേല് സ്റ്റാർ, മെഷ് ടോപ്പോളജികളെ കുറിച്ച് പഠിക്കുന്നു. പിന്നെ സിംപ്ലക്സ്, ഡ്യൂപ്ലക്സ് അങ്ങനെയുള്ള ട്രാൻസ്മിഷൻ മോഡിനെ കുറിച്ച് പഠിക്കുന്നു. Transmission media, coaxial cable, optical fibre, satellite communication, ആ കാര്യങ്ങളൊക്കെയാണ് ട്രാൻസ്മിഷൻ മീഡിയ എന്ന് പറയുന്ന ക്ലാസ്സിനകത്ത് പഠിക്കുന്നത്. പിന്നെ നമുക്ക് രണ്ട് ഇന്റർനെറ്റ് മോഡൽസ് ഉണ്ട്, OSI മോഡലും TCP/IP മോഡലും. അതുപോലെ തന്നെ client server model, peer to peer model, ഈ കാര്യങ്ങളൊക്കെ ഈ രണ്ട് ക്ലാസ്സുകളിലായിട്ട് പഠിക്കുക ആണ്. ഇനി അടുത്തത് ഇന്റർനെറ്റ് പ്രോട്ടോകോളിനെ കുറിച്ചാണ് പഠിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എന്താണ് ഇന്റർനെറ്റ്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഡീറ്റെയിൽസ്, ഹിസ്റ്ററി, അങ്ങനെയുള്ള കാര്യങ്ങളാണ് എട്ടാമത്തെ ക്ലാസ്സിലുള്ളത്. പിന്നെ ഇവിടുന്ന് അറിയാലോ, web browser, email, search engine, social media fact, networking component. Networking component അത് ഹബ്ബ്, സ്വിച്ച്, ഗേറ്റ് വേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിക്കുക. അപ്പോൾ 15 ക്ലാസ് കൊണ്ടാണ്, മാക്സിമം 15 മണിക്കൂറാണ് നമ്മൾ നെറ്റ്വർക്കിങ്ങിന് വേണ്ടി ചിലവാക്കുന്നത്. വേർഡ് പഠിക്കുന്ന സമയത്ത് വേർഡിന് വേണ്ടിയിട്ട് നമുക്ക് 20 ക്ലാസ്സസ് ആണുള്ളത്. വിത്തൗട്ട് ക്വസ്റ്റ്യൻസ്, ക്വസ്റ്റ്യൻസ് ഇല്ലാതെ തന്നെ 20 ക്ലാസ്സസ് ആണുള്ളത്. ആദ്യത്തെ ഇതിൽ ജനറൽ ഫാക്റ്റുകളും കാര്യങ്ങളും പറഞ്ഞുകൊണ്ടുള്ള ഇൻട്രഡക്ഷൻ ആണ് ഉണ്ടാവുക. വേർഡ് വിൻഡോ ഡിഫൈൻ ചെയ്യുന്നത് രണ്ട് ക്ലാസ്സുകളായിട്ടാണ്. അതിനകത്തെ റിബൺ വരെ, ഈ മുകളിലത്തെ ഇത്രയും ഭാഗം വരെ എന്താണ് ഒന്നാമത്തെ ഭാഗത്തിലും, റൂളർ തൊട്ട് താഴോട്ടുള്ള അത്രയും ഭാഗം രണ്ടാമത്തെ ഭാഗത്തിലും, അവിടെ നിന്നുള്ള കംപ്ലീറ്റ് സ്റ്റഡി ആയിരിക്കും സ്ക്രീൻ കാണിച്ചുകൊണ്ടാണ് നമ്മൾ പഠിപ്പിക്കുക. അപ്പം നിങ്ങൾക്ക് ഓക്കെ ആവും അവിടെ നിന്നുകൊണ്ട് തന്നെ. അതുകൊണ്ടാണ് 20 ക്ലാസ് വേണ്ടി വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഹോം ടാബും ഹോം ടാബിൻ്റെ പാർട്ട് 2, അത് രണ്ട് രണ്ട് ക്ലാസ് ആയിട്ടാണ് ചെയ്യുന്നത്. 5 ഗ്രൂപ്പുകൾ പഠിച്ചു തീരും അതുകൊണ്ട്. Then insert tab നമ്മൾ 4, 5 നോക്കട്ടെ, 6, 7, 7 ക്ലാസ് കൊണ്ടാണ് നമ്മൾ ഇൻസേർട്ട് ടാബ് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓരോന്നിലും കുറേ പഠിക്കാനുണ്ട്. നിങ്ങൾ ജസ്റ്റ് എന്താണ് ടെക്സ്റ്റ് നോക്കി വായിക്കുന്ന കണക്കല്ല, നമ്മൾ അതിൻ്റെ എന്താണ് കോണ്ടെക്സ്ച്വൽ ടാബുകളെല്ലാം ഡീറ്റെയിൽ ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് കോംപ്രഹെൻസീവ് ആണ്, ഡീറ്റെയിൽഡ് സ്റ്റഡി ആണ്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നും പഠിക്കേണ്ട, ആ രീതിയിലാണ് വീഡിയോസ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. സോ പാർട്ട് 7, 7 ഭാഗം വരെ ഇൻസേർട്ട് ടാബിനുണ്ട്. അപ്പോൾ തന്നെ 12 ക്ലാസ് ആയി. പേജ് ലേഔട്ട് ടാബിന് നമുക്ക് 2 ക്ലാസ് ആണുള്ളത്. എല്ലാ ഗ്രൂപ്പുകളും പറഞ്ഞുകൊണ്ട് തീർക്കുമ്പോൾ 2 ക്ലാസ്സിൻ്റെ ആവശ്യമുണ്ട്. 2 ക്ലാസ്സിനും 50 മിനിറ്റ് സമയമാണ് വന്നിട്ടുള്ളത്. റെഫറൻസ് ടാബിന് നമ്മൾക്ക് ഒറ്റ ക്ലാസ്സേ ഉള്ളൂ, പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമാണ് അവിടെ പറയാനുള്ളൂ. പിന്നെ അതുപോലെ തന്നെ മെയിലിംഗ്സ് ടാബിനും ഒരു ക്ലാസ്സാണ്. മെയിൽ മെർജ് എന്താണ്, അവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. മെയിൽ മെർജ് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതും ആ ഒരു ക്ലാസ്സിനകത്ത് ഉണ്ടായിരിക്കും. Then review ടാബിനകത്ത് നമുക്ക് 2 ക്ലാസ് ആയിട്ടാണ് ഇട്ടേക്കുന്നത്. റിവ്യൂ ടാബിന്റെ ആദ്യത്തെ ഭാഗവും രണ്ടാമത്തെ ഭാഗവും, അങ്ങനെ 2 ക്ലാസ് ഉണ്ട്. വ്യൂ ടാബിനും ഇതുപോലെ ഡോക്യുമെന്റ് വ്യൂസുകൾ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ള ഒന്നാമത്തെ ഭാഗവും അവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻസും, രണ്ടാമത്തെ ഭാഗത്തിനകത്താണ് സൂം സ്ലൈഡറിനെ കുറിച്ച്, മാക്രോസിനെ കുറിച്ച് അവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് വേർഡിന്റെ ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി എക്സൽ വരുന്ന സമയത്ത് വേർഡ് നമ്മൾ വളരെ ഡീപ്പായിട്ട് എടുക്കാൻ കാരണം വേർഡിലുള്ള 80% കണ്ടന്റ് തന്നെയാണ് എക്സലിലുള്ളത്. വേർഡിലുള്ള അത്രയും കണ്ടന്റ് തന്നെയാണ് പവർ പോയിന്റിലുള്ളത്. അപ്പൊ അതുകൊണ്ട് വേർഡ് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് എടുക്കുക. ഓക്കെ, then എക്സലിൽ വരുന്ന സമയത്ത് നമ്മൾ വേർഡ് അത്രയും നന്നായി പഠിച്ചതുകൊണ്ട് തന്നെ എക്സലിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഇവിടെ പറയാനുണ്ടാവുള്ളൂ. എക്സൽ ഇൻട്രൊഡക്ഷനകത്ത് ഇവിടുത്തെ സെൽ എന്താണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിക്കുന്നുണ്ടാവുക. എക്സൽ വിൻഡോ ഇതുപോലെ നമ്മൾ പരിചയപ്പെടുത്തുന്ന ഭാഗമാണ് രണ്ടാമത്തെ ക്ലാസ്. ഹോം ടാബിന് നമ്മൾക്ക് 2 ഭാഗങ്ങളുണ്ട്. അതായത് നമുക്ക് 7 ഗ്രൂപ്പാണുള്ളത്. അപ്പോൾ 7 ഗ്രൂപ്പും എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. കുറേ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ലെങ്ത് കൂടുന്നത്. അങ്ങനെ 45 മിനിറ്റുള്ള 2 ക്ലാസ്സാണ് ഹോം ടാബിനുള്ളത്. ഇൻസേർട്ട് ടാബിന് നമുക്ക് 4 പാർട്ടുണ്ട്. ഇതിൽ ഓൾറെഡി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഇൻസേർട്ട് ടാബിന് നമുക്ക് കുറച്ച് കുറയ്ക്കേണ്ടി വന്നത് കേട്ടോ. അത് വേർഡിൽ നിങ്ങൾ പഠിക്കുന്നതാണ്. വേർഡ് പഠിച്ചിട്ടാണ് ബാക്കിയെല്ലാം നമ്മൾ പഠിപ്പിക്കത്തുള്ളൂ. Then page layout ടാബിന് നമുക്ക് 2 ഇത് തന്നെയാണ്. പേജ് ലേഔട്ട് ടാബ് ഒത്തിരി വ്യത്യാസമുണ്ട് വേർഡിൽ നിന്നും. സോ ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇവിടെ പഠിക്കുക. അതായത് പേജ് ലേഔട്ട് ടാബിനകത്താണ് നമ്മൾ പ്രിന്റ് ഏരിയ, ബ്രേക്കുകൾ, ബാക്ക്ഗ്രൗണ്ടുകൾ, ആ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത് പേജ് ലേഔട്ട് ടാബിനകത്താണ്. ഫോർമുല ടാബിനകത്താണ് നമ്മൾ ഒരു ഫോർമുലയായിട്ട് ബന്ധപ്പെട്ട ഓഡിറ്റിങ്, ലൈബ്രറി, ഏതൊക്കെ ലൈബ്രറീസ് ഉണ്ടെന്ന് ഒരു എന്താണ് നോട്ടഡ് സ്റ്റഡി ഇവിടെയാണ് നടത്തുക. ഡീറ്റെയിൽ ആയിട്ട് ഇത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇത് ടാബ് വൈസ് സ്റ്റഡിയാണ്. അങ്ങനെ നമ്മൾ അടുത്ത ടാബായിട്ടുള്ള ഡാറ്റ ടാബ് നോക്കും. ഡാറ്റ ടാബ് കഴിഞ്ഞാൽ ഡാറ്റ ടാബിന് ഒരു ക്ലാസ് ആണുള്ളത്. Then അതിനകത്ത് സോർട്ട് ആൻഡ് ഫിൽറ്റർ ആണ് മെയിനായിട്ടും പഠിക്കാനുള്ളൂ. Then review ടാബിനകത്ത് നമുക്ക് ഒരു ക്ലാസ് ആണുള്ളത്. വ്യൂ ടാബിനും ഒരു ക്ലാസ് ആണുള്ളത്. അങ്ങനെ നമുക്ക് 14 ക്ലാസ് ആണ് ടാബ് വൈസ് സ്റ്റഡിക്ക് വേണ്ടി ചെയ്യാനുള്ളത്. പിന്നെ നമുക്ക് ഇവിടുന്ന് എക്സലിന്റെ പ്രധാന ക്വസ്റ്റ്യൻ ഏരിയ ആയിട്ടുള്ള ഭാഗങ്ങളാണ് എക്സൽ ഫംഗ്ഷൻ, ഓപ്പറേറ്റർ എറർ, പിന്നെ മിസ്ലേനിയസ് ഫാക്ട്. അങ്ങനെ മൊത്തം നമുക്ക് 18 ക്ലാസ്സസ് ആണ്, 18 മണിക്കൂറുകളാണ് മാക്സിമം എക്സൽ പഠിക്കാനായിട്ട് വേണ്ടത്. അപ്പം നമ്മൾ വേർഡ് പഠിച്ചു, എക്സലും പഠിച്ചു. ഇനി പവർ പോയിന്റിൽ വരുന്ന സമയത്ത് പവർ പോയിന്റിനും ഇതുപോലെ ഇൻട്രൊഡക്ഷൻ പറയാനുണ്ട്. സ്ലൈഡ് പെയിൻ ഏതാണ്, ടാസ്ക് പെയിൻ ഏതാണ് എന്നൊക്കെ കൃത്യമായിട്ട് പറയുന്ന ഭാഗങ്ങളൊക്കെയാണ് ഇൻട്രൊഡക്ഷനിൽ. ഇതുപോലെ തന്നെ വിൻഡോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് അതിനകത്ത് ഉള്ളത്. പിന്നെ നമുക്കുള്ളത് അതിനൊരു ഭാഗമേ ഉള്ളൂ കേട്ടോ. Then home ടാബിനകത്ത് കാര്യങ്ങളാണ്, പവർ പോയിന്റുമായിട്ട് ബന്ധപ്പെട്ട ഹോം ടാബിൻ്റെ കാര്യങ്ങളാണ് പറയുക. ഇൻസേർട്ട് ടാബിന് ഇവിടെ ഒരു ക്ലാസ്സേ ഉള്ളൂ, കാരണം നമ്മൾ വേർഡിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുള്ളതാണ്. Then design ടാബിന് ഇവിടെ നമുക്കൊരു 50 മിനിറ്റിൻ്റെ ക്ലാസ് ആണുള്ളത്. അതിനകത്ത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ളതാണ്, ഒറ്റ ക്ലാസ്സേ ഉള്ളൂ. അനിമേഷൻ ടാബും ഇതുപോലെ 52-3 മിനിറ്റ് ഉണ്ട്, അതും ഇതുപോലെ ഒരു ക്ലാസ് ആണുള്ളത്. സ്ലൈഡ് ഷോ ടാബിനും സ്ലൈഡ് ഷോ ടാബ് ഒരു മണിക്കൂർ തന്നെ ഉണ്ട് എന്ന് തോന്നുന്നു, ഒന്നിൽ കൂടുതൽ മണിക്കൂറുണ്ട്, ഒറ്റ ക്ലാസ്സാണ്. Then review ടാബിൽ പവർ പോയിന്റുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പഠിക്കുക. വ്യൂ ടാബിൽ നമുക്ക് അത് ചിലപ്പോൾ സ്പ്ലിറ്റ് ചെയ്യും, ഒരു മണിക്കൂറിനടുത്ത് ക്ലാസ് ഉണ്ട്. പിന്നെ പവർ പോയിന്റിൽ സ്ലൈഡ് ഷോ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഷോർട്ട് കട്ട്സ് ഉണ്ട്. ഓക്കെ, സ്ലൈഡ് ഷോ ഷോർട്ട് കട്ടുകൾ ഇപ്പോൾ ചോദിക്കുന്നതാണ്, അതിന് പ്രത്യേകമായിട്ട് ഒരു ക്ലാസ് ഉണ്ട്. അങ്ങനെ 10 മണിക്കൂറാണ് പവർ പോയിന്റ് പഠിക്കാനായിട്ട് എടുക്കുന്നത്. അപ്പം നോക്കിയേ, 30 മണിക്കൂർ Computer Fundamentals ഇവിടെ നോക്കാം. 30 മണിക്കൂർ Computer Fundamentals, 18 മണിക്കൂർ നെറ്റ്വർക്കിംഗ്, 20 മണിക്കൂർ വേർഡ്, 18 മണിക്കൂർ എക്സൽ, അതുപോലെ തന്നെ എന്താണ് 10 മണിക്കൂർ പവർ പോയിന്റ്. അപ്പൊ ടോട്ടൽ വീഡിയോ ക്ലാസ്സിന്റെ സമയം എന്ന് പറഞ്ഞിട്ടുള്ളത് എത്രയാണെന്ന് നോക്കുക, 96 മണിക്കൂർ. 100 മണിക്കൂർ കൂട്ടുക, നിങ്ങൾ നോട്ട് എഴുതാനുള്ള സമയം കൂടെ ചേർത്തിട്ട് 100 മണിക്കൂർ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന വീഡിയോ ക്ലാസ് തീർക്കാം. അപ്പൊ 100 ദിവസമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ടോട്ടൽ കോഴ്സ് പഠിക്കാനായിട്ട് എത്ര ദിവസം വേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് കാണിച്ചത്. ഓക്കെ, ഇനി ഇതാ ഏത് വീഡിയോ ആണോ പഠിക്കുന്നത് ആ വീഡിയോയുടെ നോട്ട് ആ ക്ലാസ്സിൽ തന്നെ അവൈലബിൾ ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ വളരെ എക്സ്പ്ലെയിൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ആയിരിക്കും പറയുക, നോട്ടിനകത്ത് ആ കണ്ടന്റ് എന്താണെന്ന് വെറുതെ ഇംഗ്ലീഷിൽ എഴുതിയതായിരിക്കും. കൃത്യമായിട്ട് വിശദമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലാസ് കണ്ടേ പറ്റത്തുള്ളൂ. നോട്ടിൽ നമ്മൾ ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്ന പഠിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും എഴുതത്തില്ല, ഇമ്പോർട്ടൻറ്റ് പോയിന്റുകൾ മാത്രമായിരിക്കും എഴുതുക. ഓക്കെ, അപ്പം ക്ലാസ് കാണാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. ക്ലാസ് കണ്ടാലേ പറ്റത്തുള്ളൂ. നോട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഓഫീസിലിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊന്ന് വായിച്ചു നോക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നോട്ട് കൂടെ അപ്പം തന്നെ അവൈലബിൾ ആക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് Eduvalley യുടെ സ്റ്റഡി പാറ്റേൺ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നിങ്ങളുടെ പഠിപ്പിക്കുന്നത്. ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ പുറത്ത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വർഷം നമുക്കുള്ളതെല്ലാം പുതിയ ക്ലാസ്സസ് ആണ്, എല്ലാം പുതിയ വീഡിയോസാണ്. നമ്മൾ 2019 സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് eduvalley എന്ന് പറയുന്ന ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട്. അന്ന് തൊട്ടേ നമ്മൾ ഓരോ 6 മാസം കൂടുമ്പോഴും വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. എന്തുകൊണ്ടാണ് വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ഞാനാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ പറഞ്ഞ വർഷത്തിനകത്ത് എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരാം, അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ് ആഡ് ചെയ്യണം. അപ്പം ടൂറിംഗ് അവാർഡിൻ്റെ ഒക്കെ ആണെങ്കിൽ പുതിയ പുതിയ വർഷങ്ങൾ ആഡ് ചെയ്യണം. അപ്പോൾ പഴയ വീഡിയോസ് ഇടുന്നതിന് പ്രസക്തിയില്ല. അതുപോലെ തന്നെ ഞാൻ പറയുന്ന ടോപ്പിക്ക് ഞാൻ ക്ലാസ് എടുത്തതിന് ശേഷം എനിക്ക് എന്തെങ്കിലും അഡീഷണൽ പോയിന്റ്സ് ആഡ് ചെയ്യണമെന്ന് പിന്നീട് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഓരോ 6 മാസം കൂടുമ്പോൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോസ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ മാക്സിമം തെറ്റ് കുറച്ച് മാക്സിമം കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള എന്താണ് തിക്ക് കണ്ടന്റുകൾ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഈ വർഷം നമ്മളുടെ എല്ലാ ക്ലാസ്സസും, എല്ലാ ഇപ്പം computer fundamentals, networking, Word, Excel, power പോയിന്റിനെല്ലാം തന്നെ പുതിയ ക്ലാസ്സസ് ആണ്. നിങ്ങൾ നേരത്തെ പഠിച്ചവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അന്ന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളല്ല ഇപ്പോൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഓർഡറാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ ഓർഡർ വൈസ് ആണ് നമ്മൾ പഠിക്കുക. പിന്നെ ലൈവ് നമ്മൾ ഇത് ഓരോ സെഗ്മെന്റുകൾ വെക്കും. ഹോം ടാബ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ലൈവ്, അത് അനലൈസ് ചെയ്യും. ഇൻസേർട്ട് ടാബ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഫുള്ള് കഴിയുമ്പോൾ അതിൻ്റെ ലൈവ്. അപ്പം നിങ്ങൾക്ക് ഡൗട്ട് ഉള്ളത് എൻ്റെ അടുത്ത് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ക്ലാസ്. അപ്പം ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ കോഴ്സിനകത്തേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. കോഴ്സിൻ്റെ ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളും ഞാൻ ടെലഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷനിൽ ആ ഒരു ടെലഗ്രാം ചാനലിൻ്റെ ലിങ്കും അതുപോലെ തന്നെ അഡ്മിഷന് വേണ്ടി കോൺടാക്ട് ചെയ്യേണ്ട നമ്പറും ഞാനിതിനകത്തേക്ക് കൊടുത്തേക്കാം. അപ്പം ഇങ്ങനെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ട് നിങ്ങളെ എന്താണ് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. എന്താണ് ഇങ്ങനെയാണ് സ്റ്റഡി എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ CF പഠിച്ചിട്ട് കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസിൻ്റെ ഫോൾഡർ കംപ്ലീറ്റ് ആയെങ്കിൽ മാത്രമേ നെറ്റ്വർക്കിംഗ് ഫോൾഡർ ഓപ്പൺ ആവത്തുള്ളൂ. നെറ്റ്വർക്കിംഗ് കംപ്ലീറ്റ് ആക്കിയെങ്കിൽ മാത്രമേ വേർഡിൻ്റെ ഫോൾഡർ ഓപ്പൺ ആവത്തുള്ളൂ. വേർഡ് കംപ്ലീറ്റ് ആയാലേ എക്സലിൻ്റെ ഫോൾഡർ ഓപ്പൺ ആവത്തുള്ളൂ. അങ്ങനെയാണ്. അല്ലാതെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിൽ ഏത് വേണമെങ്കിലും പഠിക്കാന്നുള്ളൊരു സെറ്റപ്പ് അല്ല. സിസ്റ്റമാറ്റിക് സ്റ്റഡിയാണ്. പഠിച്ച് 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 പോകുന്ന രീതിയാണ്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. അപ്പം ഇനിയിപ്പോൾ നിങ്ങളെല്ലാവരും ഇത് പഠിക്കണമെങ്കിൽ ഈ കോഴ്സിന് ചേരണോ എന്നുള്ള ചേരാനുമല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഇല്ല, നിങ്ങൾ തന്നെ പഠിക്കാൻ നിങ്ങൾ കേപ്പബിൾ ആണെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഒരു സിസ്റ്റമാറ്റിക് ടൈം ടേബിൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ഞാൻ ഈ കാണിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ടൈം ടേബിളായിട്ടും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും പഠിച്ച് ജോലിയാവുക എന്നുള്ളത് മാത്രമേ എനിക്ക് എൻ്റെ എയിം അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ഫൈൻ, thank you.